നമ്മുടെ ദൈവം നമ്മെ സകലവിധമായ തകർച്ചകളിൽ നിന്നും മടക്കിക്കൊണ്ടുവരുന്ന ദൈവമാണ്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയാറിൻ്റെ ഒന്നിൽ യഹോവ സിയോൻ്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെ ആയിരുന്നു. ബാബിലോണ്യ പ്രവാസത്തിൽ കിടക്കുന്ന തൻ്റെ ജനത്തെ മടക്കിക്കൊണ്ടുവരുവാൻ സർവശക്തനായ ദൈവം തൻ്റെ പദ്ധതിയിലൂടെ അത് സാധ്യമാക്കി തീർക്കുമ്പോൾ ജനം പറയുന്നു, ഇത് യാഥാർത്ഥ്യമാണോ? ഒരു മടങ്ങിവരവ് ഞങ്ങൾക്കുണ്ടാകുമായിരുന്നോ? അവർ പറയുന്നു, ഞങ്ങൾക്കത് സ്വപ്നമായി തോന്നി. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാം, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ, മാനിക്കുമ്പോൾ, മടക്കിക്കൊണ്ടുവരുമ്പോൾ ഒരു സ്വപ്നം പോലെ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ അതൊരു യാഥാർത്ഥ്യമായി മാറിയിരിക്കും. മടക്കിക്കൊണ്ടുവരുന്ന ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.